സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ കർശന നടപടിക്ക് ധനവകുപ്പ് നീക്കം തുടങ്ങിയെങ്കിലും അനർഹരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടേണ്ടെന്നാണ് തീരുമാനം. മസ്റ്ററിംഗിൽ തട്ടിപ്പ് നടന്നുവെന്നാണ് വിലയിരുത്തൽ. കർശന നടപടിക്ക് നിർദ്ദേശം നൽകുമ്പോഴും അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്ന് പലിശ സഹിതം തിരിച്ചുപിടിക്കാനുള്ള നീക്കവും സർക്കാർ തലത്തിൽ തുടങ്ങിയിട്ടുണ്ട്.
സർക്കാർ ജീവനക്കാർ പെൻഷൻ വാങ്ങുന്നതിൽ ഗുരുതര ക്രമക്കേടാണ് ധനവകുപ്പിന്റെ നിർദ്ദേശാനുസരണം കേരള ഇൻഫർമേഷൻ മിഷൻ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. വിവിധ വകുപ്പുകളിൽ നിന്നായി 1458 ഉദ്യോഗസ്ഥർ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ പട്ടികയിലുണ്ട്. സർക്കാർ പേറോളിൽ ഉൾപ്പെട്ട എത്ര പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്നതിന്റെ പട്ടികയാണ് ധനവകുപ്പ് പുറത്തുവിട്ടത്. ഇത്രയും അധികം ഉദ്യോഗസ്ഥർ പട്ടികയിലുണ്ടെന്ന് പറയുമ്പോൾ പോലും അവരുടെ പേര് വിവരങ്ങൾ, ആളെ തിരിച്ചറിയാൻ കഴിയുന്ന വിശദാംശങ്ങളടക്കം പുറത്തുവിടാൻ ധനവകുപ്പ് തയ്യാറായിട്ടുമില്ല. സർക്കാർ സർവീസിലുള്ള ഭിന്നശേഷിക്കാരാണ് പട്ടികയിൽ കൂടുതലുമുള്ളതെന്നാണ് വിവരം. സർവീസിൽ പ്രവേശിച്ചിട്ടും സാമൂഹിക ക്ഷേമ പെൻഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്കാതെ ബോധപൂർവം പണം കൈപ്പറ്റുന്നവരും ഇതിലുണ്ട്. മസ്റ്ററിംഗ് നടത്തിയെങ്കിലും തദ്ദേശ വകുപ്പിന്റെ പിന്തുണയുള്ളത് കാരണം ഇവർ പട്ടികയിൽ തുടരുന്നതാണ് പിന്നീട് കണ്ടത്. അതേസമയം മലപ്പുറം കോട്ടയ്ക്കൽ നഗരസഭയിൽ വ്യാപക ക്രമക്കേട് നടന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. കോട്ടയ്ക്കൽ നഗരസഭയിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അന്വേഷണ പുരോഗതിയിൽ പ്രതിമാസ അവലോകനമുണ്ടാകും. തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. BMW car ഉടമകൾ ഉൾപ്പെടെ പെൻഷൻ പട്ടികയിൽ ചേർക്കപ്പെട്ടതായും കണ്ടെത്തലുണ്ട്. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ പറ്റുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുകയാണ്. അനർഹരെ കണ്ടെത്താൻ സംസ്ഥാന വ്യാപക പരിശോധനയ്ക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.